മസാല ബോണ്ട് ഇടപാടിൽ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച ED നടപടിയിൽ മുഖ്യമന്ത്രിക്കും മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനും ആശ്വാസം. നോട്ടീസിലെ തുടർ നടപടികൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തു. മുൻപ് കിഫ്ബി സമർപ്പിച്ച ഹർജിയിലും ഇഡിക്ക് തിരിച്ചടി നേരിട്ടിരുന്നു.
EDയുടെ കാരണം കാണിക്കൽ നോട്ടീസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയും മുൻ ധനമന്ത്രി തോമസ് ഐസക്കും കിഫ്ബി CEO KM എബ്രഹാമും സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. 3 മാസത്തേക്ക് നോട്ടീസിലെ തുടർ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ED മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കിഫ്ബി സമർപ്പിച്ച ഹർജിയിലും ഹൈക്കോടതി സമാന ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ED division ബെഞ്ചിനെ സമീപിച്ചിട്ടുമുണ്ട്. ഹൈക്കോടതിയുടെ ഇടപെടൽ ആശ്വാസകരമാണെന്നും ED രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും മുൻ ധനമന്ത്രി തോമസ് ഐസക് പ്രതികരിച്ചു.
അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഇത് നിർത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. പക്ഷെ അതിന് കോടതിയിൽ നിന്ന് തന്നെ മറുപടി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കോടതി തന്നെ ചോദിച്ചു, എന്തിനാണ് ഇൻവെസ്റ്റിഗേഷൻ, എന്തിനു വേണ്ടി എന്ന് പറയാൻ കഴിഞ്ഞില്ല.
മസാല ബോണ്ട് ഇടപാടിൽ ഫെമ ചട്ടലംഘനവും പണമുപയോഗിച്ച് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും നടത്തിയിട്ടുണ്ട് എന്നാണ് EDയുടെ കണ്ടെത്തൽ. എന്നാൽ നിയമലംഘനങ്ങൾ നടന്നിട്ടില്ലെന്നും നോട്ടീസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുമാണ് സർക്കാരിന്റെ വാദം. ഹർജി ജസ്റ്റിസ് VG അരുണിന്റെ ബെഞ്ച് വിശദവാദത്തിനായി മാറ്റി. MediaOne Kochi.